UDF മുന്നണിയിൽ ചേരാനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടതോടെ തുടർ നടപടികൾ ആലോചിക്കാൻ പിവി അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഇന്ന് വൈകിട്ട് ചേരുന്ന തൃണമൂൽ കോൺഗ്രസ് യോഗത്തിന് ശേഷം തീരുമാനിക്കും. പിവി അൻവറിന്റെ UDF പ്രവേശനത്തിൽ തീരുമാനം നീളുമ്പോഴും അൻവറുമായി ചർച്ചകൾ തുടരുന്നു എന്ന് പറയുകയാണ് രമേശ് ചെന്നിത്തല.
ഈ ഗവൺമെൻറ്റിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അൻവറിൻ്റെ വിഷയത്തിലും അതുതന്നെയാണുള്ളത്. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാൻ അൻവറുമായി സംസാരിച്ചു. അൻവർ ഇന്നലെ വേണുഗോപാലുമായി സംസാരിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ വേണുഗോപാൽ വിളിച്ചിട്ട് അദ്ദേഹത്തെ കിട്ടിയില്ല. ആ സംസാരം ഞങ്ങൾ തുടരും. ഞങ്ങളെല്ലാവരും കൂടി യോജിച്ചു പോകാനാണ് ശ്രമിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അൻവറിൻ്റെ വിഷയത്തിലും അതുതന്നെയാണുള്ളത്. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാൻ അൻവറുമായി സംസാരിച്ചു. അൻവർ.
ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചതുകൊണ്ട് ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF തോറ്റതെന്ന് MV Govindan ദേശാഭിമാനിയിലെ ലേഖനത്തിൽ കുറ്റപ്പെടുത്തി. ലേഖനത്തിലെ ആരോപണത്തിന് നേതൃത്വം മറുപടി പറയുമെന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ മറുപടി.
ഇത് തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വിവാദങ്ങളുണ്ടാവും. അതൊക്കെ സ്വാഭാവികമല്ലേ.
പക്ഷേ എങ്കിലും വ്യക്തിപരമായ ആരോപണം നടത്തും, അത് വസ്തുനിഷ്ഠമല്ല.
ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. അതൊക്കെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അങ്ങനെ പറഞ്ഞെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് പ്രതികരിക്കണം. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ പാർട്ടി ഇതേപോലെ നേതാക്കന്മാരൊക്കെയാണ്. അല്ല, ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥി ഓരോ കാര്യത്തിന് പ്രതികരിക്കാൻ പോകുന്നതൊക്കെ.
വിപിൻ സി വിജയൻ ചേരുന്ന വിവരങ്ങളുമായി. വിപിൻ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ആദ്യ ദിവസങ്ങൾ രാഷ്ട്രീയമായി PV അൻവറിനെ ചുറ്റിക്കറങ്ങുകയാണ്. ആ ചുറ്റിക്കറക്കം നിൽക്കണമെങ്കിൽ PV Anwar മത്സരിക്കുമോ എന്നതിലൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ തീരുമാനം, ആ ഉത്തരം എപ്പോൾ ലഭ്യമാകും വിപിൻ?
അഷ്മി, PV Anwar മത്സരിക്കാനുള്ള ഒരു സന്നദ്ധത അത് ദേശീയ നേതൃത്വത്തെ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന വിവരം. അതായത് മത്സരിക്കുന്ന വിവരങ്ങൾ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെ PV അൻവറും തൃണമൂൽ കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് PV Anwar തുടരും എന്നൊക്കെയുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. നിലമ്പൂർ മണ്ഡലത്തിലാകെ തന്നെ അത്തരം പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഇനിയൊരു സമവായ ചർച്ചകൾ വേണ്ട എന്നുള്ളതിലേക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയും കോൺഗ്രസിന്റെ നേതാക്കൾ പലരും വിളിച്ചെങ്കിലും അത് PV അൻവറിനെ ഫോണിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ചർച്ചകൾ നടന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സമവായ ചർച്ചകൾ അത് ഇപ്പോൾ രമേശ് ചെന്നിത്തലയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് നടക്കും, ഇന്നുകൂടി നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എത്രയും വേഗം തൃണമൂൽ കോൺഗ്രസിനെ ഒരു അസോസിയേറ്റ് മെമ്പറായി UDFിനൊപ്പം ചേർക്കുക. അത് പൊതുസമൂഹത്തോട് പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യമായിരുന്നു ഇന്നലെ അൻവർ പ്രധാനമായും പറഞ്ഞത്. അപ്പോൾ അതുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ മുന്നണി പ്രവേശനം എന്നുള്ള കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോയി അതൊരു അനുനയ ചർച്ചകളിൽ അതിനൊരു ധാരണ ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതോ പിടിവാശിയിൽ അത് മുന്നണിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് തന്നെ കടുംപിടുത്തം പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗമുണ്ട്. ആ യോഗത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം എടുക്കുമെന്നുള്ളതും അറിയുന്നു. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മഞ്ചേരിയിൽ ചേരുന്നുണ്ട്. ഇതിൽ ഒരു ധാരണയാകും, അതായത് മത്സരിക്കണമോ എന്നുള്ള കാര്യത്തിൽ. അതുവരെയും ഇപ്പോൾ KC Venugopal ഉൾപ്പെടെയുള്ളവർ ചേർന്നുള്ള ഒരു ചർച്ചകൾ, ഈ ഒരു പിണക്കം മാറ്റുന്നതിനുള്ള ചർച്ചകൾ നടക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PV Anwar ഇപ്പോൾ ഒതായി നിലമ്പൂർ മേഖലയിലില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ പല ഭാഗങ്ങളിലായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. ആഷ്മി.
ഓക്കെ, വിപിൻ സി വിജയൻ ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയായിരുന്നു. പല ചർച്ചകൾ നടക്കുന്നെന്ന് പറയുമ്പോഴും ഏതെങ്കിലും തരത്തിൽ പ്രകടമായി PV Anwar UDF ഒരു മഞ്ഞുരുക്കത്തിന്റെ പോസിബിലിറ്റി നമ്മൾ ഇതുവരെ കാണുന്നില്ല. അങ്ങനെ കാണുന്നില്ലെങ്കിൽ ഒരുപക്ഷെ PV Anwar നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച്, അല്ല, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിച്ചേക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അദ്ദേഹം മത്സരസന്നദ്ധത അറിയിക്കുന്നു TMC നേതൃത്വത്തെ. ഇന്ന് വൈകിട്ട് 4 മണിക്ക് അവിടെ അവരുടെ ഒരു പ്രധാനപ്പെട്ട യോഗം ചേരുന്നുണ്ട്. അതിൽ ഇക്കാര്യങ്ങൾ ചർച്ചയാകും. ഒരുപക്ഷെ ഒരു നിർണായക തീരുമാനം ഇന്ന് വൈകിട്ട് തന്നെ ഉണ്ടാവാനും സാധ്യതയുണ്ട്.